വയനാട് തിരുനെല്ലി പഞ്ചായത്തിൽ കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. അതോടൊപ്പം ഒരു മാനിനെ കാട്ടാനകൾ എടുത്തെറിഞ്ഞു കൊലപ്പെടുത്തി. മനുഷ്യ വന്യജീവി സംഘർഷം ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമാണ് തിരുനെല്ലി പഞ്ചായത്ത്. ഇവിടെയാണ് ഇന്നലെ രാത്രി രാജു എബ്രഹാം എന്ന ആളുടെ കൃഷിയിടത്തിൽ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. അതിനിടെ കൃഷിയിടത്തു നിന്നും ഒരു മാനിന്റെ ജഡവും കൂടി കിട്ടി. തുടർന്ന് സിസിടിവി പരിശോധിച്ചപ്പോഴാണ് ആന വാഴ കഴിക്കുന്നതിനിടയിൽ എന്തോ ഒന്നിനെ എടുത്തെറിയുന്നതായി കാണപ്പെട്ടത്. തൊട്ടടുത്തു നിന്നും മാനിന്റെ ജഡം കിട്ടിയതോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിലാണ് മാൻ കൊല്ലപ്പെട്ടതെന്ന് വ്യക്തമായത്. വ്യാപക കൃഷിനാശമാണ് ആന കൃഷിയിടങ്ങളിൽ ഉണ്ടാക്കിയത്. കഴിഞ്ഞ വർഷം ഇതുപോലെ തിരുനെല്ലി പഞ്ചായത്തിൽ വ്യാപക കൃഷിനാശമുണ്ടായപ്പോൾ നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് വനംവകുപ്പ് കുങ്കിയാനകളുടെ സഹായത്താൽ കാട്ടാനകളെ ഓടിച്ചു വിട്ടിരുന്നു. അതിനുശേഷം കുറച്ചുനാൾ കാട്ടാനകളുടെ ശല്യം ഈ പഞ്ചായത്തിലില്ലായിരുന്നു. എന്നാലിപ്പോൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാട്ടാനകൾ കൃഷി നശിപ്പിച്ചിരിക്കുന്നു.